So unique, so diverse, both mentally and physically, in a loving ambience. Holy Grace Academy, making a difference.
ഒപ്പം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ രൂപീകരണ യോഗവും ഡോക്ടറായി പഠനം പൂർത്തിയാക്കിയ വാവക്കാട് വാടപ്പുറത്ത് ആശ് പ്രസാദ് നിഷ ദമ്പതികളുടെ മകനായ രോഹിത് വി പ്രസാദിന് അനുമോദനവും നടത്തി. വാവക്കാട് ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിലെ ഡോക്ടർ ദിജി ഉപഹാര സമർപ്പണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ബാബു തമ്പുരാട്ടി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ഉണ്ട്. പിന്നെ ഞാൻ ഈ വാവക്കാടുകാരിയായ പോലെയുണ്ട്. പെട്ടെന്ന് ഇന്ന് തന്നെ ഈ പരിപാടിക്ക് ഇങ്ങോട്ട് വന്നതിൽ ഇതിലും സന്തോഷമുണ്ട്. പിന്നെ ഒരു ഡോക്ടറിനെ ആദരിക്കാൻ കഴിയാന്ന് വെച്ചാൽ, എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പ്രൊഫഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് മെഡിക്കൽ ഫീൽഡ് തന്നെയാണ്. നമുക്കൊരാളെ സഹായിക്കണം എന്നുണ്ടെങ്കിൽ അതിൽ ഏറ്റവും കൂടുതൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഫീൽഡ് എന്ന് പറഞ്ഞാൽ മെഡിക്കൽ ഫീൽഡാണ്. പ്രത്യേകിച്ചും ഗവൺമെൻറ് സർവീസിലിരിക്കുമ്പോൾ നമുക്ക് ഒരുപാട് പേര് ഒരു നിവർത്തിയില്ലാത്തവരും ചികിത്സ ചെയ്തിട്ട് ഒരു പ്രയോജനം കിട്ടാത്ത ഒരുപാട് രോഗികൾ നമ്മളുടെ അടുത്ത് വരും. അവർക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. ആ പ്രൊഫഷൻ എന്ന് പറഞ്ഞാൽ ഇത്രത്തോളം നമുക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന ഒരു പ്രൊഫഷൻ വേറെ ഉണ്ടാകാനില്ല. നമ്മളൊരു രോഗിക്ക് ഒരു സാന്ത്വനം അല്ലെങ്കിൽ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്ത് അവരുടെ അസുഖം മാറ്റി കഴിയുമ്പോൾ ആ രോഗി പറയുന്ന ഒരു നല്ല വാക്കുകളുണ്ട്, അല്ലേ? ആ നല്ല വാക്കുകൾ കേൾക്കുമ്പോഴുള്ള സന്തോഷത്തിനേക്കാൾ വേറൊന്നും നമ്മൾക്ക് ആ പ്രൊഫഷനിൽ കിട്ടാനില്ല എന്നുള്ളത് തന്നെയാണ്.
എന്താണ് ഇതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ നാട്ടിൽ ഒരു ഡോക്ടറാകുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു വലിയ ഉത്തരവാദിത്വവും അതിനെ പ്രാപ്തമാക്കുന്നതിനാണ് ഏറ്റവും വലിയ ഉത്തരവാദിത്വം രക്ഷകർത്താക്കൾക്കുള്ളത്. ഇന്ന് വിദ്യാഭ്യാസ മേഖലയിൽ ഉയർന്ന നിലവാരത്തിൽ കുട്ടികളെ എത്തിക്കാൻ വേണ്ടി ഓരോ വീട്ടിലും രക്ഷകർത്താക്കൾ അവർ ചെയ്യുന്ന, അവരുടെ പണ്ട് കാലത്ത് അവർക്ക് കിട്ടാത്ത പലതും നമ്മുടെ മക്കൾക്ക് കിട്ടണമെന്നുള്ളതിൻ്റെ പേരിലാണ് അവർ വളരെ ആത്മാർത്ഥമായിട്ട് തന്നെ അവരെ പഠിപ്പിച്ച് നല്ല രീതിയിൽ അടുക്കും ചിട്ടയുള്ളൊരു നല്ല വിദ്യാഭ്യാസം കൊടുത്ത് നല്ല മക്കളായി വളർത്തി ഉയർന്ന നിലവാരത്തിലുള്ള, അത് ഏറ്റവും നല്ല പദവിയിലെത്തുന്ന, ഇന്ന് രാജ്യം തന്നെ ബഹുമാനിക്കുന്ന തരത്തിലേക്ക് ഒരു ഡോക്ടറെ നമ്മുടെ നാടിന് വേണ്ടി സംഭാവന ചെയ്തിരിക്കുകയാണ്.
രാജു മണ്ണാളിൽ, ആനന്ദൻ കടവിൽ, വി.ജി. ദിലീപ് കുമാർ എന്നിവർ സംസാരിച്ചു.
സംഘടന ഉദ്ദേശം എന്ന് വെച്ചാൽ ഈ സമൂഹത്തിലുള്ള പാവപ്പെട്ടവരെയും സഹായിക്കുന്നതിന് വേണ്ടി ഏകദേശം 35-ഓളം പേർ ചേർന്ന് രൂപീകരിച്ചിരിക്കുന്ന ഒരു സംഘടനയാണ് വാവക്കാട് കേന്ദ്രീകരിച്ച് ഈ ഒപ്പം എന്നുള്ളത്. നമ്മുടെ അതിൻ്റെ ഒരു ഇത് പറഞ്ഞാൽ താങ്ങായി തണലായി സമൂഹത്തിന് മാറുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഐഡിയ ആദ്യം നമ്മളുടെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ബാബുച്ചേട്ടനാണ് ഇട്ടത്. കാരണം ബാബുച്ചേട്ടനെ പറ്റി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കാരണം എല്ലാ ഈ ഇഷ്ടംപോലെ കാര്യങ്ങൾ ഈ സമൂഹത്തിന് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. ഇപ്പം ഈ കഴിഞ്ഞ ഓണത്തിനായാലും വാവക്കാട്ടുള്ളൊരു 10ഓളം കുടുംബങ്ങളിൽ ഏകദേശം ഒരു 3000 രൂപ താഴെ ഒരു കുടുംബത്തിന് ചെലവ് വരുന്ന രീതിയിൽ വസ്ത്രങ്ങളടക്കം വാങ്ങിച്ച് അത് തീരെ ഗതി ഇല്ലാത്ത വീടുകളിൽ കൊണ്ടുവന്ന് കഴിഞ്ഞ ദിവസം ഓണത്തിന് ഞങ്ങളെല്ലാവരും കൂടിയാണ് കൊടുത്തത്. പിന്നെ അതുകൂടാതെ
പുതിയ ഭാരവാഹികളായി Babu Thampuratti chairman, Ash Prasad president, Rajeev Mannalil vice president, Binoy Kolam വീട്ടിൽ secretary, Sharimol joint secretary, KV Sheejan treasurer എന്നിവരെ തെരഞ്ഞെടുത്തു.
How was today? Anything new?
We sang, we danced, and we wrote.
Is it true?
Yes. Mom, my teacher is like you.
Oh, really?
So nice, so caring, and very loving. Thank you.
While built on the basics of values like wisdom, virtue, honor, and more, Holy Grace provides wings to reach goals so unique, so diverse, both mentally and physically, in a loving ambience. Holy Grace Academy, making a difference.